ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇനി നമുക്ക് അതുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4-5 സ്പൂൺ ചെറുപയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുതിർന്നിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനെ നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ കുക്കറിലേക്കിടാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി ഇതേ ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി അല്ലി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. എരിവ് കൂടിയതാണെങ്കിൽ ഒരെണ്ണം, ഇതിന് ഇത്തിരി എരിവുണ്ട്, കൂടിയതാണെങ്കിൽ ഒരെണ്ണം, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കിടാം. ഇനി പയറിൽ വെള്ളം അധികം ഉണ്ടെങ്കിൽ നമുക്കത് ഊറ്റിക്കളഞ്ഞിട്ടെടുക്കാം. ഇല്ല കുറച്ചേ ഉള്ളെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒഴിക്കാം. എനിക്കിപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ, അത് ഞാനിതിലേക്ക് ഇടുകയും. പയറിൻ്റെ വെള്ളം ഊറ്റിക്കളയണ്ട, അത് വെച്ചേക്കാം, നമുക്ക് ആവശ്യം വന്നാൽ എടുക്കണം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് ആറട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ഇപ്പം നെയ്യെല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങയില നമുക്കൊന്ന് പതുക്കെ വാട്ടിയെടുക്കാം. മുരിങ്ങയില ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ എടുത്തു വെച്ചിരുന്ന പയറൊക്കെ ആറിയിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കാം. സ്പൂൺ വെച്ച് തന്നെ നമ്മളൊന്ന് ഉടച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് സ്പൂൺ മാറ്റിയിട്ടൊന്ന് കൈയും കൂടി വെച്ചിട്ട് ഉടയ്ക്കുന്നുണ്ട്. അപ്പോൾ പയറൊക്കെ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന മുരിങ്ങയിലയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഒരു 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം നമുക്ക്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതെല്ലാം കൂടി. ഇതിപ്പോൾ പയർ വേവിച്ചതിൽ വെള്ളം കുറവായതുകൊണ്ട് നമുക്കിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും ഇത് കുഴഞ്ഞു കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഇത്തിരിശായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. പയർ വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ ഇതിലേക്ക് ഇനി പിന്നെ എനിക്ക് പൊടിയൊന്നും ഇടേണ്ടി വന്നില്ല, അത്രയും പൊടി മതിയായിരുന്നു. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയറൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കയ്യിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ പുരട്ടിയിട്ട് നമുക്കിതൊന്ന് ഇത് മേലേക്ക് തൂത്ത് കൊടുക്കാം. പ്ലാസ്റ്റിക് ഷീറ്റ് വേണമെന്നില്ല കേട്ടോ, നമ്മുടെ വാഴയിലുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കണേന്ന് ഒരു ചെറിയ ഉരുള ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ഇതിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിനെ നമ്മുടെ അട മടക്കണ പോലെ മടക്കി ഒന്ന് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇത്തിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ അട നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഇത് വെച്ചിട്ടൊരു 15 മിനിറ്റോളായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ തുറന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിൽ മുരിങ്ങയില പയറൊക്കെ ചേരുന്നതുകൊണ്ട് നല്ല ഹെൽത്തിയും ന്യൂട്രീഷ്യസുമാണ്. പിന്നെ ഇത് നമ്മൾ എണ്ണയിലിട്ടൊന്നും പൊരിച്ചെടുക്കാത്തതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനും പറ്റും. ഇത് നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം. നല്ല ചമ്മന്തി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രുചിയുള്ള ഒരു നാലുമണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.